അസ്രാക്ക ഒന്ന് എണ്ണിക്കോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം അതിന് അത് മതി. പത്തെണ്ണം പോരെ? അമ്പോട് അനക്കാണടാ അതിനു. ആ അപ്പ ചേനയാണ് അല്ലേ? ചേനെ തള്ളയും കൂടി വേണോ?
എടാ, ഇതിനൊക്കെ തള്ളാറുണ്ടോ?
തള്ളാരില്ലോ ഉണ്ട്, ഇല്ലാത്തൊക്കെ ഉണ്ട്. ഇത് തള്ളല്ല, ഇത് തള്ളല്ല, ഇത് രണ്ടെണ്ണം തള്ളല്ല, ഇത് രണ്ടെണ്ണം തള്ളല്ല, അത് തള്ള. ഏ എന്റെ ബാപ്പ, അത് മൂപ്പ നിങ്ങൾക്ക് എത്ര മുപ്പതിനാക്കാ?
എന്താ അവിടെ?
എന്റെ വന്നുള്ളൂ.
നല്ല എളുപ്പം വന്നിട്ടുള്ളൂ.
ആ, വിലകൾ കുറവാ.
നാ നാടനാടുകളല്ലേ?
നാടൻ നാടൻ നാടൻ്റെ കച്ചവടമുള്ളൂ നമുക്ക്.
നാടൻ, ഫുള്ള് നാടൻ കളിയാണ് ഇന്ന്. നാടൻ.
ആ, വില കുറവാ.
വില കുറവാ. എന്താ പീസ് ഇതൊക്കെ എന്താ ചോദിക്കുന്നത്?
ഇതൊന്ന് പത്തായിരം റുപ്യ.
പത്ത് റുപ്യ നമ്മളെ ചോദ്യം.
ചോദ്യം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓ.
ഉം.
അതിനെ കൊണ്ടേക്കോളി.